ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ജസ്പ്രീത് ബുംറയ്ക്ക് പകരം ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ നായകനായി എത്തുന്നു. സമീപകാലത്ത് ഇന്ത്യയുടെ ടെസ്റ്റ് മത്സരങ്ങളിലെ പ്രധാന താരങ്ങളായിരുന്ന രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പെട്ടെന്ന് തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെയാണ് ഗില്ലിനെ നായകനാക്കി ഇന്ത്യൻ ടീം മൈതാനത്തിറങ്ങുന്നത്. 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഋഷഭ് പന്ത് ഇന്ത്യയുടെ ഉപനായകനായി എത്തുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഗില്ലിനെ നായകനാക്കി മുൻപോട്ട് പോകാനാണ് ദേശീയ സെലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. മുൻപ് രോഹിത് ശർമ്മയുടെ അഭാവമുള്ള സമയങ്ങളിൽ ബുംറയായിരുന്നു ഇന്ത്യൻ ടീമിനെ നയിച്ചിരുന്നത്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ 5 ടെസ്റ്റ് മത്സരങ്ങളിലും ബുംറ കളിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. മാത്രമല്ല, നിരന്തരമായി ബുംറയ്ക്ക് പരിക്കേൽക്കുന്നതും ഇന്ത്യൻ ടീമിനെ ഭാവിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇതിനെ നായകനാക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ 3 ഫോർമാറ്റുകളിലും പ്രതിനിധീകരിക്കുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് ശുഭ്മാൻ ഗിൽ. നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിന്റെ നായകനായി ഗിൽ കളിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണുകളിലൊക്കെയും ഗുജറാത്തിനെ മികച്ച രീതിയിൽ നയിക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. ടീമിലെ മറ്റു താരങ്ങളും ഗില്ലിനെ വളരെ മികച്ച നായകനായി തന്നെയാണ് പരിഗണിച്ചിരിക്കുന്നത്. ഒരു ഓപ്പണർ എന്ന നിലയിലും മൂന്നാം നമ്പർ ബാറ്റർ എന്ന നിലയിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ ഗില്ലിന് സാധിച്ചിട്ടുണ്ട്. ഇതുവരെ 32 ടെസ്റ്റ് മത്സരങ്ങളിലാണ് ഗിൽ ഇന്ത്യയ്ക്കായി കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് 1893 റൺസാണ് ഗില്ലിന്റെ സമ്പാദ്യം. 5 സെഞ്ചുറികളും 7 അർദ്ധ സെഞ്ചുറികളും ഗിൽ ഇന്ത്യയ്ക്കായി സ്വന്തമാക്കിയിട്ടുണ്ട്. അടുത്ത ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിന് മുന്നോടിയായി യുവതാരങ്ങളെ അണിനിരത്തി ഒരു ടീമിനെ കെട്ടിപ്പടുക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ഗില്ലിനെ നായകനായി സെലക്ടർമാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.